Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ 29-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC HSA Natural Science Exam 2025 നടക്കുന്നത് ഓഗസ്റ്റിലാണ്, ഈ വരുന്ന ഓഗസ്റ്റിലാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA Natural Science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ മികച്ച രീതിയിൽ തയ്യാറെടുക്കുവാൻ ഉടൻ തന്നെ ടാലന്റിന്റെ ഈ ഒരു HSA Natural Science rank file സ്വന്തമാക്കൂ. RRB Group D എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി RRB Group D rank file Talent പുറത്തിറക്കിയിട്ടുണ്ട്. മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ പുറത്തിറക്കുന്നത്. അപ്പോൾ ഈ ഒരു ബുക്ക് വാങ്ങുവാനായി ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റോ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോയോ വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും RRB Group D rank file സ്വന്തമാക്കൂ. ഉടൻ തന്നെ വരാനിരിക്കുന്ന Kerala PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA Social Science, HSA Natural Science, HSA Physical Science, University Assistant, Company Board Assistant, Beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2025 ജൂണിൽ റിപ്പബ്ലിക് ഓഫ് കൊറിയയിലെ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്. ഓർത്തു വെക്കുക, അലിയാവത്തി ലോങ് കുമാർ ആണ്. ആരാണ്? അലിയാവത്തി ലോങ് കുമാർ ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. ഏത് രാജ്യത്തിന്റെ ആണെന്ന് ഓർത്തു വെക്കുക, റിപ്പബ്ലിക് ഓഫ് കൊറിയയുടെ. എന്താണ്? റിപ്പബ്ലിക് ഓഫ് കൊറിയയുടെ ഇന്ത്യൻ അംബാസഡറായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. 2025 ജൂണിലാണ് ഈ ഒരു നിയമനം നടന്നത്. ആരാണ്? അലിയാവത്തി ലോങ് കുമാർ ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി അംഗീകരിക്കപ്പെട്ട കേരളത്തിലെ ദേശീയോദ്യാനം ഏതെന്നാണ്. ഓർത്തു വെക്കുക, ഇരവികുളം ദേശീയോദ്യാനമാണ്. എന്താണ് ഒരു മേന്മ ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു മേന്മ ഇരവികുളം നാഷണൽ പാർക്കിന്റെ ദേശീയോദ്യാനത്തിന് ലഭിച്ചിരിക്കുന്നത്. ഏത് റിപ്പോർട്ടാണെന്ന് ഓർത്തു വെക്കുക, കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം പുറത്തിറക്കിയിട്ടുള്ള 2020 2025 വർഷത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള management effectiveness evaluation റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു മേന്മ ഏത് നാഷണൽ പാർക്കിനാണ്? ഇരവികുളം ദേശീയോദ്യാനത്തിന് ലഭിച്ചിരിക്കുന്നത്. എന്താണ്? ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇത് ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി അംഗീകരിക്കപ്പെട്ട ഇരവികുളം ദേശീയോദ്യാനത്തോടൊപ്പം മറ്റൊരു ദേശീയോദ്യാനവും കൂടിയുണ്ട്. ഈ ഒരു ഒന്നാം സ്ഥാനത്ത്, അതായത് ഏറ്റവും മികച്ച ദേശീയോദ്യാനമായിട്ട് മറ്റൊരു ദേശീയോദ്യാനം കൂടിയുണ്ട്. ആ ഒരു ദേശീയോദ്യാനത്തിന്റെ പേര് കൂടി നമുക്ക് പഠിച്ചു വെക്കാം. ജമ്മു കാശ്മീരിലെ ദാച്ചിഗാം നാഷണൽ പാർക്കാണ്. ഏതാണ്? ജമ്മു കാശ്മീരിലെ ദാച്ചിഗാം നാഷണൽ പാർക്കും അതേപോലെ തന്നെ ഇരവികുളം ദേശീയോദ്യാനവും എന്താണ് ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്.
മാത്രമല്ല ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ഇതേപോലെയുള്ള നാഷണൽ പാർക്കുകളും അതേപോലെ സംരക്ഷിത മേഖലകളും ഏറ്റവും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാമതുള്ളത് കേരളമാണ് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വിവരമായിരുന്നു. എന്താണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി അംഗീകരിക്കപ്പെട്ട കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഖത്തറിലേക്ക് റോസ് ഗുണമുള്ള ലിച്ചിയുടെ ആദ്യ ബാച്ച് കയറ്റി അയക്കപ്പെട്ടത് എവിടെ നിന്നാണ്? അപ്പോൾ ഓർത്തു വെക്കുക, പതൻകോട്ടിൽ നിന്നുമാണ്. പഞ്ചാബിലുള്ള പതൻകോട്ടിൽ നിന്നുമാണ് അടുത്തിടെ ഖത്തറിലേക്കാണ് എന്താണ് റോസ് ഗുണമുള്ള ലിച്ചി എന്നുള്ള ഈ ഒരു ഫ്രൂട്ടിൻ്റെ ആദ്യ ബാച്ച് കയറ്റി അയക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പഞ്ചാബിൽ നിന്നാണ്, പഞ്ചാബിലെ പതൻകോട്ടിൽ നിന്നുമാണ് ഈ ഒരു കയറ്റുമതി നടന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഏത് ഫ്രൂട്ടാണ്? റോസ് ഗുണമുള്ള ലിച്ചിയുടെ ആദ്യ ബാച്ചാണ് കയറ്റുമതി ചെയ്തത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ AI powered traffic system ആരംഭിച്ചത് എവിടെയെന്നാണ്? ഓർത്തു വെക്കുക, ദ്വാരക എക്സ്പ്രസ് വേയിലാണ്. എവിടെയാണ്? ദ്വാരക എക്സ്പ്രസ് വേയിലാണ്. ഡൽഹിയിലെ ദ്വാരക എക്സ്പ്രസ് വേയിലാണ് ഇങ്ങനെ ഒരു സംവിധാനം വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? ഒരു AI powered traffic സിസ്റ്റമാണ്. AI powered traffic സിസ്റ്റമാണ് അവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു സംവിധാനം വന്നത് എവിടെയാണ്? ഡൽഹിയിലെ ദ്വാരക എക്സ്പ്രസ് വേയിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു AI പ്രവർത്തിക്കുന്നത് എങ്ങനെയായിരിക്കും? ട്രാഫിക് നിയമങ്ങളെല്ലാം അനുസരിച്ച് കൊടുത്തിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് പ്രകാരമാണ് ഈ ഒരു AI powered ആയിട്ടുള്ള ഈ ഒരു ട്രാഫിക് സിസ്റ്റം പ്രവർത്തിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. 2025-ൽ നടന്ന SCO പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ സംയുക്ത പ്രസ്താവനയെ അംഗീകരിക്കാൻ വിസമ്മതിച്ച രാജ്യമേതെന്നാണ്? ഇന്ത്യയാണ്. എന്താണ്? ഇന്ത്യയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്തതായിരുന്നു എന്താണ് ഷാൻഘായി കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ പ്രതിരോധ മന്ത്രിമാരുടെ യോഗം നടക്കുകയാണ്. എവിടെ വെച്ചാണ് നടന്നതെന്ന് ഓർത്ത് വെക്കുക, ചൈനയിൽ വെച്ചാണ്. ചൈനയിൽ വെച്ചാണ് 2025-ൽ ഈ ഒരു യോഗം നടന്നത്. അപ്പോൾ ഈ ഒരു യോഗത്തിൽ നമുക്കറിയാം, ഏതൊരു യോഗം കൂടി ചേർന്നാലും ആ ഒരു യോഗത്തിൽ തീരുമാനമെടുക്കുന്ന കാര്യങ്ങൾ, സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം എഴുതി വെച്ച് അവിടെ ഒരു രജിസ്റ്ററിൽ നമ്മൾ സൈൻ ചെയ്യാറുണ്ട്. അതേപോലെ തയ്യാറാക്കിയ ഈ ഒരു യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ സംയുക്ത പ്രസ്താവനയിൽ അംഗീകരിക്കാനുള്ള ഒപ്പ്, ആ ഒരു ഒപ്പ് ഇടാനായിട്ട് എന്താണ് നമ്മുടെ രാജ്യം വിസമ്മതിച്ചു. അപ്പോൾ ഈ ഒരു യോഗത്തിൽ ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തത് ആരാണെന്ന് നമുക്കറിയാം, നമ്മുടെ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് ആണ്. അപ്പോൾ അദ്ദേഹം എന്താണ് ഈ ഒരു പ്രസ്താവനയെ, ആ സംയുക്ത പ്രസ്താവനയെ അംഗീകരിക്കാൻ വിസമ്മതിച്ചിരിക്കുകയാണ്. ഈ ഒരു വിസമ്മതിച്ച രാജ്യം ഏതാണ്? ഇന്ത്യയാണ്, നമ്മുടെ രാജ്യമാണ്. അതിനുള്ള കാരണം എന്താണെന്നും കൂടി ഓർത്തു വെക്കുക. നമ്മുടെ ഇന്ത്യയിൽ പാകിസ്ഥാൻ നടത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ കാര്യങ്ങൾ ഈ ഒരു യോഗത്തിൽ എന്താണ് പ്രതിരോധ മന്ത്രിമാരുടെ യോഗമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഡിഫൻസ് മിനിസ്റ്റേഴ്സ് യോഗത്തിൽ എന്താണ് ഈ ഒരു കാര്യം സംസാരിച്ചില്ല, അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ വന്നില്ല എന്നുള്ള ഈ ഒരു പരാതിയെ തുടർന്നാണ് എന്താണ് ഈ ഒരു പ്രസ്താവന, സംയുക്ത പ്രസ്താവനയെ അംഗീകരിക്കാൻ നമ്മുടെ രാജ്യം വിസമ്മതിച്ചത്.
അപ്പോൾ ഓർത്ത് വെക്കുക, 2025 നടന്ന ഷാൻഘായ് കോഓപ്പറേഷൻ പ്രതിരോധ മന്ത്രിമാരുടെ മീറ്റിംഗിന്റെ വേദി എവിടെയായിരുന്നു? അത് ചൈനയാണ്. അപ്പോൾ ഈ ഒരു ചൈനയിൽ വെച്ച് നടന്ന ഈ ഒരു മീറ്റിംഗ്, ഈ ഒരു യോഗത്തിലുണ്ടായ സംയുക്ത പ്രസ്താവനയെ അംഗീകരിക്കാൻ വിസമ്മതിച്ച രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് ഒരു വേദിയാണ്. എന്താണെന്ന് നോക്കാം. ക്വാഡ് വിദേശ മന്ത്രിമാരുടെ യോഗം 2025 വേദി എവിടെയെന്നാണ്? US-ൽ വെച്ചാണ് നടക്കുന്നത്. എന്താണ്? US-ൽ വെച്ചാണ് 2025 ക്വാഡ് വിദേശ മന്ത്രിമാരുടെ യോഗം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു യോഗത്തിൽ ഇന്ത്യയിൽ നിന്നും പങ്കെടുക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക. നമ്മുടെ കേന്ദ്ര വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള എസ് ജയശങ്കറാണ് ഇന്ത്യയിൽ നിന്നും ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നത്. വിദേശ മന്ത്രിമാരുടെ യോഗമാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ക്വാഡിന്റെ പൂർണ്ണ രൂപം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ് എന്നുള്ളതാണ്. അപ്പോൾ ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ് എന്നുള്ള ഈ ഒരു സംഘടനയിൽ, ഈ ഒരു യൂണിറ്റിൽ എത്ര രാജ്യങ്ങളാണ് ഉള്ളതെന്ന് ഈ ഒരു ഫുൾ ഫോമിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. 4 രാജ്യങ്ങളാണുള്ളത്. എന്താണ്? 4 രാജ്യങ്ങളാണ് ക്വാഡിലുള്ളത്. ഏതൊക്കെയാണ്? അതിൽ ഒന്നാമത്തെ രാജ്യം, ഒരു രാജ്യം ആരാണെന്ന് ഓർത്ത് വെക്കുക, US ആണ്. മറ്റൊരു രാജ്യം ഇന്ത്യയാണ്. എന്താണ്? US ആണ് വേദിയായി വരുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള വിദേശകാര്യമന്ത്രി ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയും ഇതിലൊരു അംഗമാണ്. അടുത്ത ഒരു രാജ്യമാണ് ജപ്പാൻ. ജപ്പാനാണ് മറ്റൊരു രാജ്യം എന്നുള്ള ഓർത്തു വെക്കുക. ഇനി ഓസ്ട്രേലിയ ആരൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. US, India, Japan, Australia. US, India, Japan, Australia എന്നീ 4 രാജ്യങ്ങളാണ് ക്വാഡിലുള്ളത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ക്വാഡ് വിദേശ മന്ത്രിമാരുടെ യോഗം 2025 നടക്കുന്നത് എവിടെ വെച്ചാണ്? US-ൽ വെച്ചാണ്. ഇന്ത്യയിൽ നിന്നും എസ് ജയശങ്കറാണ് പങ്കെടുക്കുന്നത്. അടുത്തത് മറ്റൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2029 വേൾഡ് പോലീസ് ആൻഡ് ഫയർ ഗെയിംസിന്റെ വേദി എവിടെയെന്നാണ്? അഹമ്മദാബാദാണ് വേദിയായി വരുന്നത്. അഹമ്മദാബാദാണ് വേദിയായി വരുന്നത്. എന്താണ്? 2029 World Police and Fire Games ആണ്. അപ്പോൾ ഈ ഒരു മത്സരം നടത്തുവാൻ വേണ്ടിയിട്ട് അഹമ്മദാബാദിൽ വെച്ച് നടത്തുവാൻ വേണ്ടിയിട്ടുള്ള അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വെച്ചാണ് നടക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഏത് ഗെയിമാണ്? ഏത് വർഷത്തെയാണ്? 2029 വേൾഡ് പോലീസ് ആൻഡ് ഫയർ ഗെയിംസിന്റെ വേദിയാണ്. എവിടെ വെച്ചാണ് നടക്കുന്നത്? ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വെച്ചാണ് നടക്കുന്നത്. ഇനി ഒരു അഗ്നിപർവ്വത സ്ഫോടനവുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ സ്ഫോടനം സംഭവിച്ച ഇലിയാംന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ് ഓർത്തു വെക്കുക. US-ലാണ്. എന്നാണ്? US-ലാണ് ഇലിയാംന എന്നുള്ള അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴെന്താണ് ഈ ഒരു അഗ്നിപർവ്വത സ്ഫോടനം, അവിടെ അഗ്നിപർവ്വത സ്ഫോടനം സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെ തുടർന്നാണ് നമ്മൾ ഈ പോയിന്റ് പഠിച്ചു വെക്കേണ്ടത്. എന്താ? ഇലിയാംന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? US ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രമേയമാണ്. 2025 സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് നോക്കാം. Enhancing the role of micro, small and medium sized enterprises as drivers of sustainable growth and innovation എന്നുള്ളതാണ് ഈ ഒരു ദിവസത്തിന്റെ പ്രമേയം. അപ്പോൾ 2025 വർഷത്തെ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭ ദിനത്തിന്റെ പ്രമേയമാണ് നമ്മൾ നോക്കിയത്. ഇനി ഈ ഒരു ദിവസം ആചരിക്കുന്നത് എല്ലാ വർഷവും നമ്മൾ ഏത് ദിവസമാണ് ആചരിക്കുന്നതെന്ന് ഓർത്തു വെക്കുക.
June 27 ആണ്. June 27 എല്ലാ വർഷവും എന്താണ് സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ഇനി 2025 June 27 സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. Enhancing the role of micro, small and medium sized enterprises as the drivers of sustainable growth and innovation എന്നുള്ളതാണ് ഈ ഒരു ദിവസത്തിന്റെ പ്രമേയം. അടുത്തതൊരു ബുക്കാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ബുക്കിന്റെ പേര് ഓർത്ത് വെക്കുക, The One Cricket My Life and More. The One Cricket My Life and More എന്നുള്ള പുസ്തകം. ഈ ഒരു പുസ്തകം എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ശിഖർ ധവാനാണ്. ആരാണ്? ശിഖർ ധവാനാണ് ഈ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പാണിത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. എന്താണ്? The One Cricket My Life and More എന്നുള്ള പുസ്തകമാണ്. ഇനി അദ്ദേഹം ആരാണെന്നറിയാം. എന്താണ്? ശിഖർ ധവാൻ. അദ്ദേഹം എന്താണ്? ഒരു മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മക്കുറിപ്പാണ് എന്താണ്? The One Cricket My Life and More എന്നുള്ള പുസ്തകം. ഇനി RBIയുടെ പുതിയൊരു തീരുമാനമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കോൾ മണി മാർക്കറ്റ് സമയം 2 മണിക്കൂർ കൂട്ടുവാൻ RBI തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണ്? കോൾ മണി മാർക്കറ്റിന്റെ സമയമാണ്. കോൾ മണി മാർക്കറ്റിന്റെ സമയം 2 മണിക്കൂർ കൂട്ടുവാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ കോൾ മണി മാർക്കറ്റിന്റെ സമയം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. അപ്പോൾ ഇത് 2 മണിക്കൂർ കൂടി കൂട്ടി രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെ ആക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ആരാണ്? RBI ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. 2025 ജൂലൈ 1 മുതൽ 2025 ജൂലൈ 1 മുതൽ ഈ ഒരു കാര്യം പ്രാബല്യത്തിൽ വരുമെന്നാണ് ഇപ്പോഴുള്ള അറിയിപ്പ്. അപ്പോൾ നമുക്കറിയാം എന്താണ് ഇന്ത്യയിലെ ബാങ്കിങ് മേഖലയുടെ കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്, കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ സെൻട്രൽ ബാങ്കായിട്ടുള്ള RBI ആണ്. RBI നിലവിൽ വന്നത് 1935-ലാണെന്ന് നമുക്കറിയാം. ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ്. അപ്പോൾ RBIയുടെ പുതിയൊരു തീരുമാനമാണ് എന്താണ്? കോൾ മണി മാർക്കറ്റ് സമയം 2 മണിക്കൂർ കൂട്ടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി കോൾ മണി മാർക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് പൈസ കണ്ടെത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് മാർക്കറ്റാണ് കോൾ മണി മാർക്കറ്റ്. ഷോർട്ട് ടേം ആണ് ഇവിടെ കണ്ടെത്തുന്നത്. എന്താണ്? ഷോർട്ട് ടേം ആയിട്ടാണ് എന്താണ് കോൾ മണി മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. മിക്കവാറും എന്താണ് ഒരു ദിവസമായിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. ആ ഒരു ദിവസത്തിൽ തന്നെ എന്താണ് അവിടെയുള്ള ട്രാൻസാക്ഷൻസ് ഒക്കെ കൂടുതൽ നടക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സമയം കൂടുതലായിട്ട് 2 മണിക്കൂർ കൂടി കൂട്ടാൻ വേണ്ടിയിട്ടാണ് RBI തീരുമാനമെടുത്തിരിക്കുന്നത്. 9 മണി തൊട്ട് 5 മണി വരെ എന്നുള്ള സമയം ഇനി എന്താണ് 9 മണി തൊട്ട് 7 മണി വരെ, വൈകിട്ട് 7 മണി വരെ ആക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. 2025 ജൂലൈ 1 മുതലായിരിക്കും ഈ ഒരു സമയക്രമം നിലവിൽ വരുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഗൂഗിൾ പുറത്തിറക്കിയ സൗജന്യ AI command line ഏതെന്നാണ് ഓർത്തു വെക്കുക. ജെമിനി CLI ആണ്. എന്താണ്? ജെമിനി CLI ആണ്. അപ്പോൾ ജെമിനി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ്, അത് ഗൂഗിളിൻ്റെയാണ്, ഗൂഗിളിൻ്റെ AI ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഗൂഗിൾ പുറത്തിറക്കുന്ന സൗജന്യ AI command line ഏതാണെന്ന് ഓർത്തു വെക്കുക. ജെമിനി CLI ആണ്.
അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആക്സിയം 4 ദൗത്യവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. നമുക്കറിയാം ആക്സിയം 4 ഈ ഒരു ദൗത്യത്തിൽ ഇന്ത്യയിൽ നിന്നും 7 പേലോഡുകളാണ് പോയിട്ടുള്ളത്. അതിലൊരു പേലോഡിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള, അതായത് മൈക്രോഗ്രാവിറ്റി ഗവേഷണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ ഗവേഷണത്തിന്, അതായത് ബഹിരാകാശത്ത് വിത്ത് മുളപ്പിക്കൽ എന്നുള്ള ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേലോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ കേരള കാർഷിക സർവകലാശാലയുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ ഒരു പരീക്ഷണം അവിടെ നടത്തുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് കേരള കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ കുറച്ച് വിത്തിനങ്ങൾ എന്താണ് ബഹിരാകാശത്ത് എത്തിക്കുകയുണ്ടായി, ഈ ഒരു പേലോഡ് വഴി എത്തിക്കുകയുണ്ടായി. ആ വിത്തിനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് നെല്ലിൻ്റെ രണ്ട് വിത്തിനങ്ങളാണ്. ഏതൊക്കെയാണ്? ജ്യോതി അതേപോലെ ഉമ. എന്താണ്? ജ്യോതി, ഉമ രണ്ടും എന്താണ്? നെല്ലിൻ്റെ വിത്തിനങ്ങളാണ്. ഇനി അടുത്തത് നോക്കുന്നത് കനകമണി. എന്താണ് കനകമണി? അതൊരു കുറ്റിപ്പയറാണ്. എന്താണ്? കുറ്റിപ്പയറിൻ്റെ ഒരു വെറൈറ്റിയാണ്. എന്താണ്? കനകമണി. കനകമണി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി തിലതാര. എന്താണ് തിലതാര? എള്ളാണ്. തിലതാര എന്താണ്? എള്ളാണ്. എള്ളിൻ്റെ ഒരു ഇനമാണ്. സങ്കര ഇനം. എന്താ? അത്യുൽപാദന ശേഷിയുള്ള ഒരു ഇനമാണ് എന്താണ്? തിലതാര. അതേപോലെ സൂര്യ. സൂര്യ എന്താണ്? വഴുതനയാണ്. സൂര്യ വഴുതനയാണ്. ഇനി വെള്ളായണി. വെള്ളായണി വിജയ്. എന്താണ്? വെള്ളായണി വിജയ് എന്നുള്ള തക്കാളി. അപ്പോൾ ഇത്രയുമാണ് എന്താണ് ഈ ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ട് ബഹിരാകാശത്ത് ആക്സിയം 4 എന്നുള്ള ദൗത്യത്തിന്റെ ഭാഗമായിട്ട് എത്തിച്ചിരിക്കുന്നത്. ഏതൊക്കെ വിത്തിനങ്ങളാണെന്ന് ഓർത്തു വെക്കുക. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ്. ആദ്യം നമ്മൾ പറഞ്ഞത് എന്താ? നെല്ലിൻ്റെ ആയിരുന്നു. ജ്യോതി, ഉമ എന്നിവ നെല്ലിൻ്റെയാണ്. കനകമണി എന്നുള്ള കുറ്റിപ്പയർ, തിലതാര എള്ളാണ്, സൂര്യ എന്താണ്? വഴുതനയാണ്. ഇനി വെള്ളായണി വിജയ് എന്താണ്? തക്കാളിയാണ്. ഇവയെല്ലാം അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ്. അപ്പോൾ ഇവയെല്ലാം എന്താണ്? ബഹിരാകാശത്ത് എത്തിയിരിക്കുകയാണ്. 14 ദിവസത്തെ പരീക്ഷണമാണ് ഇവ ചെയ്യുന്നത്. ഇവ ഉപയോഗിച്ച് 14 ദിവസത്തെ പരീക്ഷണത്തിന് ശേഷം തിരികെ ഭൂമിയിലേക്ക് ഈ വിത്തിനങ്ങളെല്ലാം കൊണ്ടുവരും. അതിനുശേഷം ഇവിടെ അതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ്, ബാക്കിയുള്ള അവയുടെ വളർച്ചാ ഘട്ടങ്ങൾ ഭൂമിയിൽ തന്നെ സാധ്യമാക്കും. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ് നമ്മൾ നോക്കിയത്? വിത്തിനങ്ങളാണ്. ആക്സിയം 4 ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് ഒരു എന്താ മൈക്രോഗ്രാവിറ്റി ഗവേഷണത്തിനായിട്ട് ബഹിരാകാശത്തേക്ക് എത്തിച്ച കേരള കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ അയച്ച വിത്തിനങ്ങളാണ് നോക്കിയത്. അവ ഓരോന്നും പഠിച്ചു വെക്കുക. അടുത്തൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ജൂണിൽ അന്തരിച്ച പരിഭാഷകനും എഴുത്തുകാരനുമായ വ്യക്തി ആരെന്നാണ് ഓർത്തു വെക്കാം. KK Bhaskaran പയ്യന്നൂരാണ്. ആരാണ്? KK Bhaskaran പയ്യന്നൂരാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു. അദ്ദേഹം ഒരു പരിഭാഷകനും അതേപോലെ എഴുത്തുകാരനുമായിരുന്നു. അതിൽ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യം ജെയിംസ് ഹാഡ്ലി ചേസ് എന്നാണ്. ജെയിംസ് ഹാഡ്ലി ചേസിന്റെ പുസ്തകങ്ങളായിരുന്നു അദ്ദേഹം പ്രധാനമായും പരിഭാഷ ചെയ്തിരുന്നത്. അപ്പോൾ ജെയിംസ് ഹാഡ്ലി അദ്ദേഹം ഈ ഒരു മലയാളത്തിലേക്ക് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുവാനായിട്ട്, പരിഭാഷ ചെയ്യുവാനായിട്ട് ഏൽപ്പിച്ചിരുന്നത്, അങ്ങനെ ഒരു പേറ്റന്റ് ലഭിച്ചിരുന്നത് ആർക്കാണ്? KK Bhaskaran പയ്യന്നൂരിനാണ്. ഇനി അദ്ദേഹം എഴുത്തുകാരനും കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹം സ്വന്തമായിട്ട് എഴുതിയ അദ്ദേഹത്തിന്റെ സ്വന്തം രചനകളുടെ പേര് കൂടി, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രചനകളുടെ പേര് കൂടി നമുക്ക് ഓർത്തു വെക്കാം. അമൃത ചുംബനം, രഹസ്യദ്വീപ്, ഇരുട്ടുമുറിയിലെ പ്രേതം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ സ്വന്തം രചനകളാണ്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക. 2025 ജൂണിൽ അന്തരിച്ച പരിഭാഷകനും എഴുത്തുകാരനുമായ വ്യക്തി ആരാണ്? KK Bhaskaran പയ്യന്നൂരാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 ജൂണിൽ റിപ്പബ്ലിക് ഓഫ് കൊറിയയുടെ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായ വ്യക്തി ആരെന്നാണ്? ഓർത്തു വെക്കുക, അലിയാവാത്തി ലോങ്കുമേർ ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി അംഗീകരിക്കപ്പെട്ട കേരളത്തിലെ ദേശീയോദ്യാനം ഏതെന്നാണ്? ഓർത്തു വെക്കുക, ഇരവികുളം ദേശീയോദ്യാനമാണ്. അപ്പോൾ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു അംഗീകാരം ഇരവികുളം നാഷണൽ പാർക്കിന് ലഭിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല ജമ്മു കാശ്മീരിൽ നിന്നുള്ള ദാച്ചിഗ്രാം നാഷണൽ പാർക്കും എന്താണ് ഇരവികുളം നാഷണൽ പാർക്കിനൊപ്പം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ ഖത്തറിലേക്ക് റോസ് ഗുണമുള്ള ലിച്ചിയുടെ ആദ്യ ബാച്ച് കയറ്റി അയക്കപ്പെട്ടത് എവിടെ നിന്നാണെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, പതൻകോട്ടിൽ നിന്നുമാണ്, പഞ്ചാബിലെ പതൻകോട്ടിൽ നിന്നുമാണ് ലിച്ചിയുടെ റോസ് ഗുണമുള്ള ആദ്യ ബാച്ച് കയറ്റി അയക്കപ്പെട്ടത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിലെ ആദ്യത്തെ AI powered traffic system ആരംഭിച്ചത് എവിടെയെന്നാണ്. ഡൽഹിയിലെ ദ്വാരക എക്സ്പ്രസ് വേയിലാണ് ഇങ്ങനെ ഒരു സിസ്റ്റം ആരംഭിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025-ൽ നടന്ന SCO പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ സംയുക്ത പ്രസ്താവനയെ അംഗീകരിക്കാൻ വിസമ്മതിച്ച രാജ്യമേതെന്നാണ്? ഇന്ത്യയാണ്. ഈ ഒരു യോഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പോയത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് ആയിരുന്നു. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു, ക്വാഡ് വിദേശ മന്ത്രിമാരുടെ യോഗം 2025-ന്റെ വേദി എവിടെയാണ്? US ആണ്. 4 രാജ്യങ്ങളാണ് ഈ ഒരു സംഘടനയിൽ അംഗമായിട്ടുള്ളത്. US, India, Japan, Australia എന്നീ രാജ്യങ്ങളാണ്. അതിനുശേഷവും ഒരു വേദിയാണ് നമ്മൾ നോക്കിയത്. 2029 വേൾഡ് പോലീസ് ആൻഡ് ഫയർ ഗെയിംസിന്റെ വേദി എവിടെയാണ്? അഹമ്മദാബാദാണ്. അപ്പോൾ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വെച്ചാണ് 2029-ലെയാണ് 2029 World Police and Fire Games നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് അടുത്തിടെ അഗ്നിപർവ്വത സ്ഫോടനം സംഭവിച്ച ഇലിയാംന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യമേതെന്നാണ്? US-ലാണ് ഈ ഒരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു പ്രമേയമായിരുന്നു. ഏത് ദിവസത്തിൻ്റെയാണ്? 2025 സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭ ദിനത്തിന്റെ പ്രമേയമാണ്. അപ്പോൾ ഈ പ്രമേയം ഓർത്ത് വെക്കുക, enhancing the role of micro small and medium sized enterprises as the drivers of sustainable growth and innovation എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പ്രമേയമാണ്. 2025 സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭ ദിനത്തിന്റെ പ്രമേയം എന്തെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, enhancing the role of micro small and medium sized enterprises as the drivers of sustainable growth and innovation എന്നുള്ളതാണ് ഈ ഒരു ദിവസത്തിന്റെ പ്രമേയം. എന്നാണ് ജൂൺ 27 എല്ലാ വർഷവും നമ്മൾ സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭ ദിനമായിട്ട് ആചരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പുസ്തകമായിരുന്നു, the one cricket my life and more എന്നുള്ള പുസ്തകം. ആരാണ് എഴുതിയതെന്ന് ഓർത്ത് വെക്കുക, ശിഖർ ധവാനാണ് ഈ ഒരു പുസ്തകം എഴുതിയിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് RBIയുടെ പുതിയ ഒരു തീരുമാനമായിരുന്നു. എന്താണ്? കോൾ മണി മാർക്കറ്റ് സമയം 2 മണിക്കൂർ കൂട്ടുവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ പ്രവർത്തിച്ചിരുന്നത് രാവിലെ 9 മുതൽ വൈകിട്ട് 7 മണി വരെ ആക്കുവാനായിട്ടാണ് തീരുമാനം. 2025 ജൂലൈ 1 മുതലായിരിക്കും ഈ ഒരു തീരുമാനം പ്രാബല്യത്തിൽ വരുന്നത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ഗൂഗിൾ പുറത്തിറക്കിയ സൗജന്യ AI command line ഏതെന്നാണ്. ജെമിനി CLI എന്നുള്ളതാണ്. എന്താണ്? ഗൂഗിൾ പുറത്തിറക്കിയ സൗജന്യ AI command ലൈനാണിത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആക്സിയം ദൗത്യവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്നും അയച്ചിട്ടുള്ള ഒരു പേലോഡാണ് എന്താണ്? മൈക്രോഗ്രാവിറ്റി ഗവേഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പേലോഡ്. അപ്പോൾ ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് കേരള കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ ബഹിരാകാശത്തേക്ക് എത്തിച്ച വിത്തിനങ്ങളാണ് നമ്മൾ നോക്കിയത്. ഓർത്തു വെക്കുക, ജ്യോതി ഉമ എന്നുള്ള നെല്ലിനങ്ങളും കനകമണി എന്നുള്ള കുറ്റിപ്പയർ, അതേപോലെ തിലധാര എള്ളാണ്, സൂര്യ എന്നുള്ള വഴുതന, വെള്ളായണി വിജയ് എന്നുള്ള തക്കാളി തുടങ്ങിയവയാണ് എന്താണ് കേരള കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. 2025 ജൂണിൽ അന്തരിച്ച പരിഭാഷകനും അതേപോലെ എഴുത്തുകാരനുമായ വ്യക്തി ആരെന്നാണ്? KK Bhaskaran പയ്യന്നൂരാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത ഓർത്തു വെക്കുക, അദ്ദേഹം ഒരു പരിഭാഷകനും അതേപോലെ എഴുത്തുകാരനുമായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2024 നോവൽ വിഭാഗം പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Sasidharan Naduvil, option B GR Indugopan, option C G Dileepan, option D P Deepak. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഗാർഹിക വരുമാന സർവേ നടത്തപ്പെടുന്നത് ഏത് വർഷമെന്നാണ്? Option A 2027, option B 2028, option C 2025, option D 2026. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ആഗോള സമാധാന സൂചിക 2025 ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്? ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, ഐസ്ലൻഡ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അടുത്ത ചോദ്യം ഇതായിരുന്നു: ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് 2025 വേദി എവിടെയെന്നായിരുന്നു? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ജയ്പൂരാണ് 2025 ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിന്റെ വേദിയാവുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.